ചങ്ങാത്ത മുതലാളിത്തത്തിനായി കേന്ദ്ര സർക്കാർ ഗ്രാമീണ ജനതയുടെ സമ്പാദ്യം വിറ്റുതുലയ്ക്കുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. പുന്നപ്ര വയലാർ രക്തസാക്ഷി വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാരാരിക്കുളം രക്തസാക്ഷി വാരാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരവധിയായിട്ടുള്ള ഉയിരെടുപ്പുകൾ, അതുപോലെ തന്നെ കയർ ഫാക്ടറി കർഷക തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ.
Check check.
അതിനുശേഷം നിരവധി.
ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രമുഖമായ അധ്യായം. ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെടാതെ ഒരു ഹിന്ദുരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഫലപ്രദമായി എല്ലാ സ്വാധീനവും കരുത്തും ശക്തിയും ഒരു ഫാസിസ്റ്റ് വിഭാഗമാണ്. വർഗീയതയാണ് അതിൻ്റെ മുഖമുദ്ര.
ചങ്ങാത്ത മുതലാളിത്തത്തിനായി കേന്ദ്ര സർക്കാർ ഗ്രാമീണ ജനതയുടെ സമ്പാദ്യം വിറ്റുതുലയ്ക്കുന്നുവെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. പുന്നപ്ര വയലാർ വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാരാരിക്കുളം രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വളരെ വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. ഒരു ഭാഗത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അങ്ങേ അറ്റത്തേക്കെത്തത്തക്ക രീതിയിലുള്ള വളർച്ച, എ ഐ ഉൾപ്പെടെ, മറുഭാഗത്ത് ഇതെല്ലാം സ്വായത്തമാക്കിയിട്ടുള്ള മുതലാളിത്തം, സാമ്രാജ്യത്വം, അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ള, ചൂഷണം എന്നെല്ലാം പറയ പഴയ പഴയ പദമാണ്, ശരിയായ കൊള്ള. ആ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. ഏത് രാജ്യത്തിന് നേരെയും കടന്നാക്രമണം നടത്താൻ, ഏത് രാജ്യത്തെയും യുദ്ധതല പശ്ചാത്തലമൊരുക്കി അവരെ ഭീഷണിപ്പെടുത്തി ചൊൽപ്പടിക്ക് നിർത്താൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് ധരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ പോലെ ലോക പ്രസിഡന്റ് ചമഞ്ഞ് നടക്കുന്ന ഒരു പ്രത്യേക കാലം. തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് നല്ല മുൻകൈയുള്ളൊരു ലോക പശ്ചാത്തലമാണ് ഇന്ന് എന്ന് നമ്മൾ കാണുന്നു. സോവിയറ്റ് റഷ്യയുടെ തകർച്ചയും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനത്തിൻ്റെ പിന്നോക്കം പോക്കും മുതലാളിത്തത്തിലേക്കുള്ള തിരിച്ചുപോക്കുമെല്ലാം ചേർന്ന് ഇന്ന് ഞങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത് അതാണ് നടപ്പിലാക്കുക എന്ന അഹങ്കാരത്തോടെ സാമ്രാജ്യത്വം, അതിൻ്റെ തലപ്പത്തുള്ള ട്രംപ് ഉൾപ്പെടെയുള്ളവർ എന്തും ചെയ്യുന്നതിന് മടി കാണിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഈ സാഹചര്യം ലോകത്തെമ്പാടുമുള്ള അധ്വാനിക്കുന്ന ജനതയെ മാത്രമല്ല, ജനാധിപത്യ ശക്തികളെയാകെ, നിരവധി വൈവിധ്യങ്ങളുള്ള രാഷ്ട്രങ്ങളെയാകെ കടന്നാക്രമത്തിന് വിധേയപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർക്കൊരു സംശയമില്ല, ലോകത്തെമ്പാടുമുള്ള ഭരണകൂട വ്യവസ്ഥകൾക്കെതിരായി ട്രംപ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ കോട്ട കൊത്തളങ്ങൾക്കെതിരായി രാജ്യം കണ്ട ഏറ്റവും വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും വളർന്നു വരുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണ് ഇത്.
എൽ ഐ സിയുടെ മുപ്പത്തിനാലായിരം കോടിയുടെ ആസ്തി അദാനി ഗ്രൂപ്പിന് ജാമ്യം നൽകിയത് ഇതിന് ഉദാഹരണമാണ്. ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയായി അദാനിയെ മാറ്റാനുള്ള മോദിയുടെ ശ്രമമാണിത്. രാജ്യത്തെ വർഗീയ ധ്രുവീകരണം നടത്താനാണ് സംഘപരിവാർ ശ്രമം നടത്തുന്നത്. അതിനായി അപരവിരോധം സൃഷ്ടിക്കാനാണ് കേന്ദ്രം വോട്ടർ പട്ടിക പുതുക്കുന്നത്. അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് പൗരത്വ ഭേദഗതിയും ഏകീകൃത സിവിൽ കോഡും വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയത്. ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. നാല് ഭരണഘടനാ രൂപങ്ങളിൽ പാർലമെന്ററി സംവിധാനം മാത്രമാണ് കേരളത്തിൽ ഇടതുപക്ഷത്തിനൊപ്പമുള്ളത്. നവംബർ ഒന്നിന് രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ചരിത്രപ്രസിദ്ധമായ ഒരു പുതിയ തലത്തിലേക്ക് കേരളത്തെ എത്തിക്കുമെന്ന പ്രതിജ്ഞയാണ് നമുക്ക് പുന്നപ്ര വയലാർ, മാരാരിക്കുളം ഉൾപ്പെടെയുള്ള രക്തസാക്ഷികളുടെ സ്മരണ ഉയർത്തുന്ന ഈ ഘട്ടത്തിൽ നമുക്ക് തീർച്ചയായിട്ടും മുമ്പോട്ടേക്ക് വെക്കാനുള്ളത്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ആകെ ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് പോകും എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുക.
ചെങ്കൊടികളേന്തിയ ആവേശോജ്വലമായ മുദ്രാവാക്യങ്ങളോടെയാണ് ആയിരങ്ങൾ മാരാരിക്കുളം പാലത്തിങ്കലുള്ള രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി മാരാരിക്കുളം രക്തസാക്ഷി സ്മാരക മന്ദിരത്തിൽ എത്തിച്ചേർന്നത്. മാരാരിക്കുളം, കണിച്ചുകുളങ്ങര, കഞ്ഞിക്കുഴി, കണ്ണർകാട്, ചെറുവാരണം, മുഹമ്മ എന്നീ മേഖലാ കമ്മിറ്റികളിലെ വാർഡുതല ജാഥകൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് രക്തസാക്ഷി മണ്ഡപത്തിലെത്തിയത്. സമ്മേളനത്തിൽ വാരാചരണ committee president K B Vimal Roy അധ്യക്ഷനായി. സെക്രട്ടറി ബി സലീം സ്വാഗതം പറഞ്ഞു. സി പി I ദേശീയ കൗൺസിൽ അംഗം മന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ചരിത്രത്തിലൂടെ കടന്നു വരുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിൽ നവോത്ഥാനത്തിന്റെ ഒരു ഘട്ടം അരുവിപ്പുറം പ്രതിഷ്ഠ മുതൽ വൈക്കം സത്യാഗ്രഹം വരെ നീളുന്ന ഒന്നാം ഘട്ടം കഴിയുമ്പോൾ അടുത്ത ഘട്ടത്തെ ഒരു നാടിന്റെ മണ്ണിൽ കാഴ്ചവെക്കുന്നത് പുന്നപ്ര ഐതിഹാസികമായി സമര പോരാട്ടങ്ങളുടെ ഭാഗമായി ഈ നാടിന്റെ മണ്ണിൽ, തിരുവിതാംകൂർ മണ്ണിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ പോരാട്ടത്തിന്റെ എഴുപത്തൊമ്പതാമത്തെ വാർഷിക വാരാചരണത്തിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. ആ വാർഷിക വാരാചരണത്തിലേക്ക് നിൽക്കുമ്പോൾ ഇന്ത്യയെ വീണ്ടും ഒരു ഇന്ത്യക്ക് വീണ്ടും ഒരു അണുബാധ ഉണ്ടായിരിക്കുന്ന അവസരത്തിലാണ്. ആ അണുബാധയെ പ്രതിരോധിക്കാൻ കഴിയേണ്ടതുണ്ട്. സംഘപരിവാറിന്റെ ഭരണമെന്ന് പറയുന്ന R S S B J P ഭരണമെന്ന് പറയുന്ന അണുബാധയിലേക്ക് ഒരു രാജ്യം എത്തപ്പെട്ടു നിൽക്കുമ്പോൾ തിരുവിതാംകൂറിന്റെ അണുബാധയിൽ നിന്ന് രക്ഷിച്ചെടുത്ത കമ്മ്യൂണിസ്റ്റുകാരൻ ആ പോരാട്ടത്തിന്റെ പോർമുഖങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങേണ്ടതുണ്ട്. അമിത്ഷായും നരേന്ദ്രമോദിയും എല്ലാം ചേരുന്ന ഈ സഖ്യമെന്ന് പറഞ്ഞാൽ ഈ നാട് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിഷങ്ങളുടെ സങ്കലനമാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം സൈനൈഡും രാജവെമ്പാലയുടെ വിഷവും ചേരുന്നത് പോലെയാണ്. വിഷങ്ങളുടെ സങ്കലനമാണ് ഈ ഇന്ന് ഇന്ത്യയിൽ നിൽക്കുന്നതെല്ലാം. ആ വിഷങ്ങളുടെ സങ്കലനത്തിനെതിരായി, ആ വിഷം കടന്നു കയറാതിരിക്കാൻ പാകത്തിൽ, ഈ നാടിന്റെ ആ വിഷം വ- വ്യാപിക്കാതിരിക്കാൻ പാകത്തിലേക്കുള്ള ഇടപെടലുകൾ തീർക്കാൻ അത് കഴിയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. ആ പോരാട്ടത്തിലേക്കും നമ്മളെല്ലാം കൈമൈ മറന്നിറങ്ങേണ്ടുന്ന കാലത്താണ് ഐതിഹാസികമായി ഈ പോരാട്ടത്തിന്റെ വാർഷികം നടക്കുന്നത് എന്നത് ഈ കാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
Doctor T M Thomas Isaac, C S Sujatha, R Nasar, T J Angelos, T S T Jismon, S Solomon, C B Chandrababu, P V Sathyanesan, P P Chittaranjan, V G Mohanan, A M Arif, Deepthi Ajayakumar, S Radhakrishnan, Prabha Madhu, R Jayasimhan, G Venugopal, C K Surendran എന്നിവർ പങ്കെടുത്തു.